ആ സമയത്ത് പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ലടാ.
കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഡോക്ടർക്ക് ദേഷ്യം ഇന്നത്തെ ഇന്റർവ്യൂവിൽ ഡോക്ടർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു പല പോയിന്റിലും. പക്ഷേ ഡോക്ടർ ചിരിക്കുന്നു എന്ന് മാത്രം. കഷ്ടം. ഡോക്ടർ ഒന്ന് പുകമറന്നെങ്കിൽ പുറത്ത് ഒന്ന് ദേഷ്യപ്പെടും, ഒന്ന് ഒച്ചയിടും, ഒച്ചയിട്ട് സംസാരിക്കാൻ എടുക്കേ, ജസ്റ്റ് ഇറങ്ങിപ്പോകൂ.
Sarika
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നു.
അത് ശാരികയുടെ സ്റ്റൈലാ. ഇടയ്ക്കിടയ്ക്ക് പിണങ്ങി പോകുന്ന Sarika പിണങ്ങി പോയല്ല കാണാനൊരു രസം.
എവിടുന്ന് വന്ന് ഒരുത്തനെ നിങ്ങള് സ്നേഹിച്ചിട്ട് വളർത്തിക്കോ. കുടുംബം നശിപ്പിച്ച ഈ ഒന്നിനു കൊള്ളാത്തവൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോക്കോളാം.
ഞാൻ തിരിച്ചു വരും, ഞാൻ അങ്ങ് ദൂരെയൊന്നും പോകത്തില്ല. പക്ഷെ ഡോക്ടർ അങ്ങനെയല്ല, പോയാ പോയതാ അല്ലേ ഡോക്ടർ?
പിന്നെ എനിക്ക് എനിക്ക് മൈൽ സ്റ്റോൺ മേക്കേഴ്സിലെ ഇന്റർവ്യൂവർ ആയിട്ട് എന്ന് നിൽക്കാൻ പറ്റൂ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഇതുവരെ വന്നിട്ടുള്ള ഒരു ഗസ്റ്റിന് പോലും ശാരികയുടെ തലയിൽ സെൻസ് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. എനിക്കും പറ്റുന്നില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
മേലെ ഇമ്മാതിരി കോളോട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല്, പറഞ്ഞേക്കാം. നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഈ സൈലന്റ് ആയിട്ടിരിക്കുന്നവരും ഈ ഇങ്ങനെയുള്ള ന്യൂട്രൽ വേർഡിങ്സ് പറയുന്നവരൊക്കെ എന്താണെന്നറിയാമോ, സ്വന്തമായിട്ട് അഭിപ്രായമില്ല. അങ്ങനെ അഭിപ്രായം പറഞ്ഞാൽ എന്റെ ഇമേജിൽ എന്തെങ്കിലും കോണ്ടത്തിട്ടുള്ള ഭയം, ഡോക്ടർക്ക് അന്ധ ഭയം, അതാണ് കാര്യം.
ഈസി ആയല്ലോ, അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
You are again being violent. You are being
I am not violent. I am so cool. You can see it.
കണ്ടാലും തോന്നും.
Yeah, ആ കൂള് കൂൾനെസ് മുകളിൽ കൂടെ ഇങ്ങനെ എയർ ആയിട്ട് കാണും, ആകാശത്തിൽ കൂടെ പോകുന്നുണ്ട്. വേറൊരാൾക്ക് വേണ്ടി ഞാൻ എങ്ങനെയാണ് യെസ് എൻ നോ എടുക്കുന്നത് Sarika?
വേറൊരാൾക്ക് വേണ്ടിയിട്ട് താങ്കളോട് കല്യാണം നടത്തി കൊടുക്കാനല്ലല്ലോ പറഞ്ഞത്.
നിനക്ക് കിട്ടിയൊന്നും പോരെ, ചുമ്മാ അവളെ എടുത്തിട്ടിരിക്കുന്നത്.
ഒരു ഇരുപത് മുപ്പത് വയസ്സ് ഡിഫറൻസ് ഉള്ള ആൾക്കാർ വിവാഹം കഴിക്കുന്ന ഒരു പ്രവണത കൂടി വരുന്നുണ്ട്.
Have you fallen in love with someone?
No.
അതാണ് പ്രശ്നം.
ഞാൻ അത്രക്കാരൻ.
ശാരികയുടെ സൈക്കോളജിസ്റ്റിന്റെ കൺസെപ്റ്റും ശരിക്കും സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഞാനും തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നെ
ശരിക്കും ശരിക്കും സൈക്കോളജിസ്റ്റ് ആണോ ഡോക്ടർ?
ഇവിടെയാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈല് വേണം.
പറയുന്ന താങ്കൾ എന്നെ തിരുത്താൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നൊക്കെ കുറച്ച് മുമ്പ് പറയുന്നുണ്ടായിരുന്നല്ലോ. മെൽറ്റ് ചെയ്യാനും താങ്കളോട് ഇഷ്ടം തോന്നാനും അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞ കേൾക്കാനും ഒരു മനസ്സൊക്കെ ആൾക്കാർക്ക് ഉണ്ടാക്കണമെങ്കിൽ ടാലന്റ്, ഇൻബോൺ ടാലന്റ്സ് വേണം.
എന്റെ മോനെ,
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
ഞാനിവിടെ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഡിസിഷനിൽ നമുക്ക് പറയാ അഭിപ്രായം പറയണതിന് ചില പരിധിയുള്ള ഓഫ് ഗാർഡ് ആയിട്ടുള്ള ചില ടോപ്പിക്സ് ഉണ്ട്. അതാണ് ഞാനിപ്പോ പറഞ്ഞത്.
ഓക്കെ, എന്ത് തന്നെയായാലും നമിച്ചിരിക്കുന്നു.
നിന്റെ കണ്ണീര് വീഴ്ത്തിയില്ലെങ്കിൽ എന്നെതാ നീ ഇങ്ങനെ വിളിച്ചോ. എന്താ?
ഉം.